വെള്ളം എത്ര തന്നെ കുടിച്ചാലും ദാഹം മാറാത്ത അതിഭയങ്കരമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അത്യുഷ്ണത്തിൽ നിന്നും മോചനമേകിക്കൊണ്ട് ഓരോ മലയാളിക്കും ആശ്വാസം തന്നുകൊണ്ട് ഏകദേശം മെയ് മാസം പതിനാലോടുകൂടി മഴ എത്തിത്തുടങ്ങി. അതിൻ്റെ ആശ്വാസത്തിലാണ്, അതിൻ്റെ സന്തോഷത്തിലാണ് ഓരോ മലയാളിയും. കാരണം അത്രയ്ക്ക് കഠിനം തന്നെയായിരുന്നു ഇത്തവണത്തെ ചൂടുകാലം. പക്ഷേ മഴ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ, ഇതിനേക്കാളും ശക്തമായിട്ടാണ് വരുന്നതെങ്കിൽ കേരളം സുരക്ഷിതമാണോ? അല്ല. കാരണം രണ്ട് മഹാപ്രളയങ്ങളെ നേരിട്ടവരാണ് മലയാളികൾ. അങ്ങനെയൊരു പ്രളയകാലം ആവരുത് ഇത്തവണത്തെ, ഇത്തവണത്തെ എന്നല്ല, ഏത് തവണത്തെയും മഴക്കാലമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം അതിൻ്റെ ദുരിതം അനുഭവിച്ചവർക്കേ അറിയൂ അതിൻ്റെ കഷ്ടപ്പാട്. മഴ ഇഷ്ടപ്പെടുന്നവരേക്കാൾ കൂടുതൽ ഇന്ന് മഴ ഇഷ്ടമില്ലാത്തവരുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രളയം ഉണ്ടാവാതിരിക്കട്ടെ. ദയവായി അധികാരികൾ വേണ്ട മുൻകരുതലുകൾ എടുക്കുക.